കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്തിന് സമീപം വില്ലാഞ്ചിറയിൽ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. അശാസ്ത്രീയമായ റോഡ് പണി മൂലം അപകടങ്ങളും അപകട മരണങ്ങളും ഇവിടെ തുടർക്കഥയാകുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദേശീയപാതയുടെ നവീകരണ പ്രവൃത്തികൾ ഈ ഭാഗത്ത് മന്ദഗതിയിലാണെന്നും ആക്ഷേപമുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ 5:30-ഓടെയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്തിന് സമീപം വില്ലാഞ്ചിറയിൽ ഇന്നോവ കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചത്. റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി തീർത്ത കുഴിയിലേക്കാണ് കാറ് പതിച്ചത്. രാജാക്കാട് സ്വദേശികളായ ആറുപേർ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. കണ്ണൂരിൽ വിവാഹത്തിന് പങ്കെടുത്ത് മടങ്ങും വഴിയാണ് അപകടം. ഇവരെ നിസാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഈ ഭാഗത്ത് റോഡ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർത്തും വീതി കുറഞ്ഞ റോഡിന്റെ ഒരു ഭാഗത്ത് 300 അടിയോളം താഴ്ചയുള്ള കൊക്കയാണുള്ളത്. റോഡ് പണിയുടെ ഭാഗമായി 15-ഓളം താഴ്ചയിൽ ഇവിടെ വാനം താഴ്ത്തിയിരുന്നു. ഈ ഭാഗത്ത് കാർ തങ്ങി നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. നവീകരണത്തിന്റെ ഭാഗമായി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അശാസ്ത്രീയമായാണ് റോഡിന് വീതി കൂട്ടുന്ന പണികൾ നടക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. വില്ലാഞ്ചിറ ഭാഗത്ത് നവീകരണ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നും 6-7 മാസത്തോളമായി നടന്നുവരുന്ന നിർമ്മാണ പ്രവൃത്തികൾ ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ വർഷങ്ങളെടുക്കുമെന്നും ആക്ഷേപമുണ്ട്. കൂടാതെ അപകടങ്ങളും അപകടമരണങ്ങളും ഈ ഭാഗത്ത് നിത്യസംഭവമാണ്. രാത്രികാലങ്ങളിലാണ് അപകട സാധ്യത കൂടുതൽ. ഈ റോഡിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളുകൾ അപകടത്തിൽപ്പെടുമ്പോൾ വിനോദസഞ്ചാരികളുടെ കാര്യത്തിലും ആശങ്കയുണ്ട്. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഹൈറേഞ്ചിലേക്ക് ടൂറിസ്റ്റുകളുടെ കുത്തൊഴുക്കുണ്ടാകും. അപകടങ്ങൾ പതിയിരിക്കുന്ന ഈ ഭാഗങ്ങളിലെ നിർമ്മാണ പ്രവർത്തികൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നുള്ള ആവശ്യം ശക്തമാവുകയാണ്. നാളുകൾക്ക് മുൻപ് പുത്തൻകുരിശിന് സമീപം ട്രെഞ്ചിലേക്ക് വീണും അപകടം ഉണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് റോഡരികിലെ മരം കാറിനു മുകളിൽ വീണ് ആൾ മരിച്ചതിന് സമീപമാണ് പുലർച്ചെ അപകടം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒന്നിൽ കൂടുതൽ അപകടങ്ങളാണ് ഈ ഭാഗത്ത് നടന്നത്. അപകടങ്ങൾ പതിവാകുമ്പോൾ ഇലക്ട്രിക് പോസ്റ്റുകളും കേബിളുകളും നിരന്തരം നശിപ്പിക്കപ്പെടുന്നുമുണ്ട്. സമീപത്തെ വീടുകൾക്കും ഇത് ഭീഷണിയായതുമൂലം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ പരാതി പ്രളയമാണ് നിലവിലുള്ളത്. News desk, KCV news.